ഹായ്, ഞാൻ ആമി യൂസഫ്. Winble അക്കാദമിയിലെ train the trainer കോഴ്സിലെ 12th ബാച്ചിലെ സ്റ്റുഡൻ്റായിരുന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാനത്ര പോസിറ്റീവായിട്ടൊന്നും ആയിരുന്നില്ല ഈ കോഴ്സിനെ സമീപിച്ചത്. വെറുതെ ഒരു കോഴ്സ് വെറുതെ ചെയ്യാം, അല്ലെങ്കിൽ തന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനോ ട്രെയിനർ കോഴ്സിനോ ഒന്നും മനുഷ്യൻ്റെ ജീവിതത്തെ അത്ര കണ്ടങ്ങ് മാറ്റിമറിക്കാൻ കഴിയുമെന്നൊന്നും ഞാൻ കരുതിയിരുന്നുമില്ല. പക്ഷേ ക്ലാസ് തുടങ്ങി മുന്നോട്ട് പോകവേ എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും സംസാരത്തിൽ വന്ന ഒരു മാറ്റം, സംസാര ശൈലിയിൽ വന്നൊരു മാറ്റം, മറ്റുള്ളവരുടെ സമയത്തിനും വ്യക്തിത്വത്തിനും കൊടുക്കുന്നൊരു മൂല്യം, ഇതിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അത് പക്ഷേ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളറിയാതെ നമ്മളിൽ വന്ന മാറ്റങ്ങളായിരുന്നു. ഇത് അവനവനിലെ മാറ്റങ്ങൾ അവനവൻ അറിയുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ളവർ പരസ്പരം അത് തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും വിചാരിക്കുകയും നമ്മൾ മറ്റുള്ളവരോട് ഏറ്റവും മനോഹരമായിട്ടും ഏറ്റവും നന്നായിട്ടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരാണ്. സത്യത്തിൽ എന്നാൽ അങ്ങനെയല്ല. നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് പെരുമാറേണ്ടതുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളിലൊക്കെ ഉണ്ടായൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് മനുഷ്യരോട് പെരുമാറാൻ തുടങ്ങി. എന്ത് കാര്യം എപ്പോഴെവിടെ എങ്ങനെ പറയണമെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ പഠിച്ചു. അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ ഫീലിങ്സ് അറിഞ്ഞ് പെരുമാറാൻ നമ്മൾ പഠിച്ചു. അതേപോലെ നമ്മൾ നോ പറയാനും പഠിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ കോഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു ട്രെയിനറാകാൻ ആഗ്രഹമില്ലെങ്കിൽ കൂടി ഈ കോഴ്സൊന്ന് അറ്റൻഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഈ പറഞ്ഞതുപോലെ ഏറ്റവും നന്നായിട്ട് നമുക്ക് മനുഷ്യരോട് പെരുമാറാനും അതുവഴി നമുക്ക് സാമൂഹിക ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും ഏറ്റവും മനോഹരമാക്കാനും പറ്റും. അതുവഴി നമ്മുടെ ജീവിതത്തെയും. പിന്നുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ വളരെ അനായാസമായി കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുള്ളൊരു മനസ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതേപോലെ നിർഭയമായിട്ടും ആത്മവിശ്വാസത്തോടെയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിലെല്ലാം ഉപരി നമ്മുടെ ജീവിതം കുറച്ചുകൂടെ സന്തോഷകരമാകും, കുറച്ചുകൂടെ പോസിറ്റിവിറ്റി നിറഞ്ഞതാകും, കുറച്ചുകൂടെ ചിട്ടയുള്ളതാകും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മളറിയാതെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമ്മളുടെ കഴിവുകളെ, നമ്മുടെ മനസ്സിൻ്റെ ശേഷിയെ, നമ്മുടെ ചിന്തകളുടെ ശേഷിയെ ഒക്കെ മെച്ചപ്പെടുത്താൻ ഈ കോഴ്സ് നമ്മളറിയാതെ തന്നെ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കണത് നമ്മൾ ഈ അനുഭവിക്കുന്ന സന്തോഷം മറ്റുള്ളവർക്ക് കൂടി അനുഭവവേദ്യമാകണമെന്ന്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കോഴ്സൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമോ എന്നുള്ളൊരു പരീക്ഷണം കൂടിയായിരുന്നു ഇത്രയും കാലം. അപ്പം കോഴ്സ് കഴിഞ്ഞ് ഇത്ര നാളായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ അനുഭവങ്ങൾ അല്ലെ എൻ്റെ ഈ ശേഷി കുറഞ്ഞു പോയില്ല എന്നുള്ളതിനെ ഉപരി കുറച്ചുകൂടെ മെച്ചപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തെ നമ്മൾ കുറച്ചുകൂടെ കണ്ടെത്താൻ, നമ്മുടെ ജീവിതത്തെ നമ്മൾ കുറച്ചുകൂടെ സ്നേഹിക്കാൻ, നമ്മളുടെ കഴിവുകളെ ഒന്നുകൂടെ തേച്ച് മിനുക്കിയെടുക്കാൻ, നമ്മൾ കുറച്ചുകൂടെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പഠിക്കാൻ നമ്മൾ ഈ കോഴ്സ് ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കുമെന്നാണ്. പക്ഷേ ഇങ്ങനൊരു കോഴ്സിൽ ഞാൻ ആദ്യം ഫൈസൽ മാഷിനോട് തർക്കിച്ചിരുന്ന ഒരാളാണ് ഈ കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷേ ഇപ്പം ഞാൻ ഫൈസൽ മാഷിനോട് നന്ദി പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷം നിറച്ചതിന്, എൻ്റെ ചുറ്റുവട്ടങ്ങളിൽ അതുവഴി അത്രയും സന്തോഷം പകർന്നതിന് നന്ദി.